അച്ഛനറിയാം അച്ഛൻ്റെ മോൾ എതിർക്കില്ലെന്ന്. അച്ചു എന്തേലും പറയുന്നതിനു മുന്നേ സുശീലൻ പറഞ്ഞു. അച്ചുവിന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അരവിന്ദേട്ടൻ അറിഞ്ഞു കാണുമോ? നെഞ്ചിനുള്ളിൽ വല്ലാത്തൊരു ഭാരം. ചെല്ല്, പോയി കിടന്നു, സുശീലൻ പറഞ്ഞു. അച്ചു ഏട്ടനെ ഒന്ന് നോക്കി റൂമിലേക്ക് കയറിപ്പോയി. അശ്വത്തിന് സന്തോഷം അടക്കാനേ കഴിയുന്നില്ല. ഉറക്കം വരാതെ അച്ചു തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഇന്നുവരെ ഒരു കാര്യത്തിനും അച്ഛനെ ധിക്കരിച്ചിട്ടില്ല. അച്ഛൻ പറഞ്ഞപ്പോൾ ഏട്ടൻ്റെ മുഖം കണ്ടതാണ്. വലിയ സന്തോഷമായിരുന്നു. അരവിന്ദേട്ടനായതുകൊണ്ട് ഏട്ടനും ഇനി തടസ്സം പറയില്ല. നീ ഇന്ന് താമസിച്ചോ? അരവിന്ദ് അകത്തേക്ക് കയറിയതേ ഗോപാലൻ ചോദിച്ചു. ആ, രാവിലെ വന്ന ചരക്കൊക്കെ ഗോഡൗണിൽ നിന്നും എടുത്തു വെക്കുമായിരുന്നു. വിനു ഉണ്ടായിരുന്നോ? ഉം. നീ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വാ, എനിക്ക് കുറച്ച് സംസാരിക്കണം. അരവിന്ദ് അമ്മയെ നോക്കി എന്താന്ന് കണ്ണുകൾ കൊണ്ട് ചോദിച്ചു. അമ്മ ചിരിച്ചുകൊണ്ട് അച്ഛനരികിൽ നിന്നും എഴുന്നേറ്റു. അരവിന്ദ് കുളി കഴിഞ്ഞു വന്നപ്പോഴേക്കും അമ്മ കഴിക്കാനുള്ളത് വിളമ്പി. അരവിന്ദും വന്നിരുന്നു. കഴിക്കുന്നതിനിടയിൽ അച്ഛനും അമ്മയും പരസ്പരം നോക്കുന്നതും എന്തോ പറയാനുള്ള തയ്യാറെടുപ്പാണെന്ന് അവന് തോന്നി. നിന്റെ വിവാഹം ഞാൻ തീരുമാനിച്ചു. അരവിന്ദ് മുഖമുയർത്തി അച്ഛനെ നോക്കി. ഒരുതരം ആജ്ഞയുടെ സ്വരം. നല്ല കുടുംബം, നല്ലൊരു പെൺകൊച്ച്, നീ അറിയുകയും ചെയ്യും. അരവിന്ദ് മുഖം ചുളിച്ചു. അച്ഛനിത് ആരുടെ കാര്യമാണ് പറയുന്നത്? ആലോചിക്കാനൊന്നും മെനക്കെട്ടില്ല, അതാണ് സത്യം. അങ്ങനെ അറിയുന്ന ഒരു പെണ്ണും മനസ്സിലേക്ക് വന്നതുമില്ല. അശ്വത്തിൻ്റെ പെങ്ങള് അച്ചുവിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അച്ഛൻ പറഞ്ഞത് കേട്ടതിൻ്റെ ഷോക്കിൽ ചോറ് വിക്കി അരവിന്ദ് ചുമച്ചു. അമ്മ വേഗം അവന് വെള്ളമെടുത്തു കൊടുത്തു. അച്ഛാ, അരവിന്ദ് അറിയാതെ വിളിച്ചു. വേണ്ടച്ഛാ, അച്ചു, അശ്വത്തിൻ്റെ പെങ്ങള്. വല്ലാത്തൊരു പരിഭ്രമത്തോടെ അവൻ പറഞ്ഞു. അതെ, അശ്വത്തിൻ്റെ പെങ്ങൾ. അവന് മാത്രമാണ് പെങ്ങൾ. എന്നാലും വേണ്ടച്ഛാ, അരവിന്ദ് ദയനീയമായി പറഞ്ഞു. നിന്നോട് ഞാൻ പെണ്ണ് കാണാൻ പോകാനോ നിനക്ക് സമ്മതമാണോ എന്നൊന്നുമല്ല ചോദിച്ചത്. നിന്റെ വിവാഹം ഞാൻ ഉറപ്പിച്ചു എന്നാ പറഞ്ഞത്. നിനക്ക് മനസ്സിലായോ? അരവിന്ദ് കുനിഞ്ഞ മുഖത്തോടെ തലകുലുക്കി. ഗോപാലൻ എഴുന്നേറ്റ് പോയി. അല്പനേരം ചോറിൽ കൈയിട്ടിളക്കിക്കൊണ്ട് അവനവിടെ വെറുതെ ഇരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഇപ്പോൾ വിശപ്പും കെട്ടുപോയി. വാരി കഴിക്ക്. അമ്മ കുറച്ച് കറി കൂടെ വിളമ്പി പറയുമ്പോൾ അവൻ അമ്മയെ ഒന്ന് നോക്കി. മതി. അതിന് നീയൊന്നും കഴിച്ചില്ലല്ലോ. വിശക്കുന്നില്ലമ്മേ. അരവിന്ദ് കൈ കഴുകി സിറ്റൗട്ടിലേക്കിറങ്ങി. കൈ രണ്ടും തലയുടെ പിന്നിൽ വെച്ച് സിറ്റൗട്ടിലേക്ക് മലർന്നു കിടന്നു. സുശീല ചെന്ന് നോക്കുമ്പോൾ അവൻ സിറ്റൗട്ടിൽ ആലോചനയോടെ കിടപ്പുണ്ട്. അവർ റൂമിലേക്ക് പോയി. ഗോപാലൻ കിടന്നു. അവർ ഭർത്താവിനരികിൽ ചെന്നിരുന്നു. അവന് മനസ്സുകൊണ്ട് ഈ ബന്ധം അംഗീകരിക്കാൻ കഴിയില്ലെന്നാ തോന്നുന്നത്. പതിയെ പതിയെ അംഗീകരിച്ചോളും. അവൻ കിടന്നില്ലേ? ഇല്ല, തിണ്ണയിൽ കിടക്കുവാ. പിടിച്ച പിടിയാലെ ഇതങ്ങ് നടത്തിയില്ലേൽ ശരിയാവില്ല. അവനൊന്നും പിടിക്കില്ല. നീ കിടക്ക്.
അച്ചു നല്ല കൊച്ചാ അല്ലേ ചേട്ടാ? ഉം, ഓരോരുത്തർക്കും വിധിച്ചതേ നടക്കൂ. അരവിന്ദ് ഏറെ നേരം അവിടെ കിടന്നു. ദൂരെ എവിടെ നിന്നോ കേൾക്കാം രാപ്പാടിയുടെ ശബ്ദം. ചുറ്റും പാറിപ്പറക്കുന്ന മിന്നാമിനുങ്ങുകൾ. അപ്പുറത്തുനിന്ന് ഉണ്ണിക്കുട്ടൻ്റെ കരച്ചിൽ കേട്ട് അരവിന്ദ് എഴുന്നേറ്റിരുന്നു. രതീഷേട്ടൻ മുറ്റത്തൂടെ നടന്ന് ഉണ്ണിക്കുട്ടനെ മിന്നാമിനുങ്ങുകളെ കാണിച്ചു കൊടുക്കുകയാണ്. ദീപു ഫോൺ വിളിച്ചപ്പോൾ ഹരി പുറത്തേക്കിറങ്ങി നിന്നതാണ്. ചിന്നൂട്ടിയുടെ അരികിൽ ഹർഷയുണ്ട്. ഒരു ബട്ടർഫ്ലൈ ക്ലിപ്പ് കയ്യിൽ വെച്ച് കറക്കിക്കൊണ്ടിരിക്കുകയാണ് ചിന്നൂട്ടി. ഹർഷ ചിന്നൂട്ടിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാരുടെയാ? ചിന്നൂട്ടി ചോദിച്ചു. എൻ്റെ. പോടി, നിൻ്റെയല്ല എൻ്റെയാ. ചിന്നൂട്ടി ബെഡിലിരുന്ന ഹർഷയെ ചവിട്ടി നിലത്തേക്കിട്ടു. അമ്മേ! ഹർഷ അലറി വിളിച്ചു. എന്താ? സുമിത്ര ഓടി വന്നു. കയ്യിലിരുന്ന ക്ലിപ്പ് ചിന്നൂട്ടി സുമിത്രയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. സുമിത്രയുടെ കണ്ണിൽ തന്നെ കൊണ്ടു. അവർ കണ്ണമർത്തി പിടിച്ചു. ഒന്നും പറയാനും മേല. ചിന്നൂട്ടി ഹാളിലേക്കോടി. പേര് ദയ, ഒരു ദയയുമില്ലാത്ത സ്വഭാവം. അമ്മ കണ്ണ് കാണിച്ചേ. ഹർഷ നടുവും താങ്ങി പിടിച്ച് സുമിത്രയുടെ അരികിലേക്ക് വന്നു. കണ്ണ് ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. ചിന്നൂട്ടി ഹാളിൽ വന്ന് ചുറ്റും നോക്കി. ഹരിയെ കാണാതായപ്പോൾ വലിയ വായിൽ കരഞ്ഞു. മുറ്റത്ത് നിന്ന ഹരി ഭയന്നകത്തേക്ക് നോക്കി. കോൾ കട്ടാക്കി അവൻ അകത്തേക്ക് കയറി. അച്ഛനും അമ്മയും ഹർഷയും അനുനയിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്താ? ഹരി നാലുപേരെയും മാറി മാറി നോക്കി. ഹരി! ചിന്നൂട്ടി ഓടിപ്പോയി ഹരിയെ വട്ടം കെട്ടിപ്പിടിച്ചു. അവൻ അമ്പരന്ന് എല്ലാവരെയും നോക്കി. അവളെ തന്നിൽ നിന്നും അകറ്റി നിർത്താൻ നോക്കി. ചിന്നൂട്ടി ഒന്നുകൂടെ പറ്റിച്ചേർന്ന് നിന്നു. ഹരി എന്നെ തനിച്ചാക്കി എവിടെ പോയതാ? ഞാൻ പുറത്തുണ്ടായിരുന്നു, ഹരി ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഹരി ഇനി എന്നെ തനിച്ചാക്കി പോകരുത് കേട്ടോ. പോകുമോ? ഇല്ല, വാ കഴിക്കാം. ഹരി അവളെയും കൂട്ടി ഡൈനിങ് ടേബിളിനരികിലേക്ക് വന്നു. ചിന്നൂട്ടി ടേബിളിന് മുകളിൽ കയറിയിരുന്നു. ഹർഷ തടയാൻ തുടങ്ങിയപ്പോൾ ഭദ്രൻ അവളെ തടഞ്ഞു. വാ ഹരി, ഹരി ഇവിടെ ഇരിക്ക്. അവൾക്കരികിൽ കിടന്ന കസേര ചൂണ്ടി പറഞ്ഞു. അവൾ ചൂണ്ടിക്കാണിച്ച കസേരയിൽ ഹരിയിരുന്നു. ചിന്നൂട്ടി കാലെടുത്ത് അവൻ്റെ മടിയിലേക്ക് വെച്ച് ചിരിച്ചു. ഹരിക്കെന്തോ വല്ലായ്മ പോലെ. സുമിത്ര എല്ലാവർക്കും കഴിക്കാൻ വിളമ്പി. കൈ കഴുകിയില്ലല്ലോ ചിന്നൂട്ടി, ഹരി ചോദിച്ചപ്പോൾ കുടിക്കാൻ വെള്ളം എടുത്തു വെച്ചിരുന്ന ഗ്ലാസ്സിലേക്ക് കൈ മുക്കി. കൈ ഗ്ലാസ്സിലേക്ക് കുത്തിയിറക്കാൻ ശ്രമിച്ചു. ടേബിളിൽ വെള്ളം തുളുമ്പി. ഹരി പെട്ടെന്ന് ഗ്ലാസ് നീക്കി വെച്ചു. സുമിത്രയും ഭദ്രനും ഹർഷയും പരസ്പരം നോക്കി. ഹരിക്ക് കണ്ടും കേട്ടും അറിയാവുന്നതുകൊണ്ട് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. ഹരി പ്ലേറ്റ് എടുത്ത് അവളുടെ മടിയിലേക്ക് വെച്ചു കൊടുത്തു. കഴിക്ക്. എനിക്കത് മതി ഹരി. ഹരിയുടെ പ്ലേറ്റിലേക്ക് ചൂണ്ടി പറഞ്ഞപ്പോൾ അവനത് കൊടുത്തു. ഇങ്ങനല്ല ഹരി, ഹരി വാരിത്തരണം, ചിന്നൂട്ടി കൊഞ്ചലോടെ പറഞ്ഞു. ഹരിക്ക് ആകെ ഒരു പരിഭ്രമം. വാരിത്താ ഹരി.
നല്ല കുട്ടികൾ തനിയെ കഴിക്കും. ചിന്നൂട്ടി നല്ല കുട്ടിയല്ലേ, അപ്പോൾ തനിയെ കഴിക്കണം. നമ്മളിൽ ആരാ ഫസ്റ്റ് വരുന്നതെന്ന് നോക്കാമല്ലോ. അത് പറഞ്ഞപ്പോൾ ചിന്നൂട്ടിക്ക് ഉത്സാഹമായി. കറി കൂട്ടി വേഗം വേഗം വാരി കഴിച്ചു. ഹരി എരിവാ. നാവ് പുറത്തേക്ക് നീട്ടി ചിന്നൂട്ടി കരയാൻ തുടങ്ങി. ഹരി വേഗം വെള്ളമെടുത്തു കൊടുത്തു. എരിവുള്ള ഭാഗം അവൻ പ്ലേറ്റിൽ നിന്ന് നീക്കി വെച്ചു. ഇനി കഴിക്ക്. കൊച്ചുകുട്ടികളെപ്പോലെ അവൾ വേഗം വേഗം വാരി കഴിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ചിന്നൂട്ടി പെട്ടെന്ന് നിർത്തി ഹരിയെ നോക്കി. എന്തേ? ഞാൻ ഫസ്റ്റ് അടിച്ചാ ഹരി സെക്കൻഡ് ആവൂലേ? ഹരി സെക്കൻഡായാൽ ചിന്നൂട്ടിക്ക് വിഷമാവില്ലേ? അതുകൊണ്ട് ഹരി ഫസ്റ്റ് വന്നാൽ മതി, ചിന്നൂട്ടി സെക്കൻഡ് വന്നോളാം. ഹരി ഒരു നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു പോയി.